ഈ കറുത്ത പുള്ളി വരുന്നേ എൻ്റെ മനസ്സ് പറയുക. അവിടെ നിന്ന് ഞാൻ ഈ നെറ്റിൻ്റെ ഇടയ്ക്ക് കൂടെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ തല പൊങ്ങി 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 വരുന്നു, ഈ കീപ്പിട്ടർ വരാനുള്ള. അന്നേരത്തേക്ക് ഞാൻ പിന്നെ പോയി വിളിച്ചോണ്ട് വന്ന്, മിണ്ടാതെ വിളിച്ചോണ്ട് വന്ന് നോക്കിയപ്പോൾ കണ്ടു. ക്യാ ഫോൺ എടുത്തെന്നാ ഇത് ക്യാ ഇത് എടുക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് പോയി. അപ്പോഴോ ആ രണ്ട് മണിയോളമായി ഞാൻ ആ മുറ്റത്തോട്ട് ഇറങ്ങിയതാ. ഇറങ്ങി അപ്പോൾ ചുമ്മാതെ ഇങ്ങനെ മേളിലോട്ടൊന്ന് നോക്കി നോക്കിയ ഉടനെ ആ എന്തോ ഒരു അനക്കം പോലെ തോന്നി, ഒരു കളറ് വ്യത്യാസം പോലെ. ഞാൻ ഓർത്ത് വാഴയില വാഴയുടെ ഇല വല്ലോ ഇരുന്ന് അനങ്ങുന്നതെന്നോർത്തു. കുറേ നേരം വീണ്ടും ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് കാണുന്നത് ഒരു തല കിളന്ന് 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 വരുന്നു. കളറ് നോക്കിയപ്പം നല്ല മഞ്ഞ കളറേലെ കറുത്ത പുള്ളി കണ്ട്. അത് കണ്ട ഉടനെ തന്നെ ഞാൻ എൻ്റെ ഭർത്താവിനെ ഓടിപ്പോയി വിളിച്ചു. വന്ന് നോക്കിയ ഉടനെ ഞങ്ങൾ രണ്ടും കണ്ടു. കണ്ടു കഴിഞ്ഞ് ഇച്ചിരി ഇങ്ങ് അതാ കല്ലേ കയറി നിന്നുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങാനുള്ള തുടങ്ങുക.
ഇങ്ങോട്ടിറങ്ങാൻ തുടങ്ങുക.
പിന്നെ ഞങ്ങളെ കണ്ടതുമല്ല, അതങ്ങോട്ടങ്ങ് മാറിപ്പോയി. ഇത് ഇത് തന്നെ അല്ല, പൂച്ചയൊന്നുമല്ല, ഞാൻ വ്യക്തമായിട്ട് കണ്ടതാ. പെടലിക്കൊക്കെ നല്ല നിങ്ങൾ ഞങ്ങളുള്ളത് കൊണ്ട് ആടി രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ അതിനെ അന്നേരെ പിടിച്ചേനിയായിരുന്നു. ആ ഇവിടെ എല്ലാം വീടൊക്കെ ഉള്ളതാ, കന്നാലിയൊക്കെ ഉണ്ട്, വീടും എല്ലാം ഉണ്ട്.
ഇവിടൊക്കെ ആദ്യമായിട്ടല്ലേ ഇങ്ങനൊരു സംഭവം?
പള്ളു ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനൊരു സംഭവം. ഇത്രയും കാലത്തെ ഉണ്ടാകും ഇങ്ങനൊരു കാര്യം ഉണ്ടായിട്ടേ ഇല്ല.
അത്
ട്ടാ പകല് അത് ഞാൻ കണ്ടിട്ടാ, അല്ലെങ്കിൽ കണ്ടത് കൊണ്ടാ, അല്ലെങ്കിൽ അറിയത്തുമില്ല.
നമ്മളറിയത്തുമില്ല. ഇതൊരു
കൊച്ചുങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും പൊടിപ്പിള്ളേരും എല്ലാം വരികയും അതിനകത്തൊക്കെ ആൾക്കാരൊക്കെ കയറുകയൊക്കെ ചെയ്യുന്നതാണ്. അതും റോഡല്ലേ. ആ ഇന്ന് പിന്നെ നാല് മണി വിടുമ്പോഴൊക്കെ പള്ളിക്കൂടം പിള്ളേർ പോവുകയും വരികയൊക്കെ ചെയ്യുന്ന വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് പേടിയായിപ്പോയി. ഫോറസ്റ്റുകാർ വന്നിട്ട് നോക്കിയിട്ട് ഒരു കാൽപ്പാട് അന്നേരം ഉണ്ടായിരുന്നു, പിന്നെ അതങ്ങ് ഉണങ്ങി മണ്ണങ്ങ് ഇതായിപ്പോയി. രണ്ട് മൂന്ന് പേര് കണ്ടെന്ന് പറയുന്ന കേട്ടോ, അവിടെ വന്ന് നോക്കിയവർ പറയുന്ന കേട്ടോ കാൽപ്പാട് കണ്ടെന്ന് പറഞ്ഞു. അവർ വന്ന് നോക്കിയിട്ട് പറഞ്ഞ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, എന്നിട്ട് അവിടെ ഒരു ക്യാമറ വെക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ക്യാമറ
എന്നാലും നമുക്ക് പേടിയാ ഇപ്പം ഇനി പകലൊക്കെ ഇറങ്ങാനും സന്ധ്യക്കാന്നേലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഭയങ്കര ശല്യമാട്ടോ.
ഭയങ്കര വന്യമൃഗശല്യമാണ് അവിടെ.
അതും കൂടെ താനെ വന്നു, ആന വന്ന വീടിന് മുന്നേ വന്ന് വാഴയെല്ലാം പറിച്ച് എല്ലാം കൊണ്ടുപോയി. ഇവിടെ ഇത്രയും ശല്യം, പണ്ട് ഇത്രയൊന്നും ഒരു ശല്യം ഇവിടെ ഇത്രയും കാലത്തിനൊക്കെ ആദ്യമായിട്ടാണ് ഇത് ഇതിവിടെ വരുന്നത്.
പണ്ടൊന്നും പണ്ട് കാലത്തൊന്നും അത്ര
ഇപ്പോൾ വന്നു, ഇനിയിപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ പേടിയാണ്. കാരണം പകലൊക്കെ ഇറങ്ങാനും സന്ധ്യയ്ക്കൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പോകാനും ഒക്കെ വലിയ പാടാണ്. ആൾക്കാരെപ്പോഴും പോകുന്ന സ്ഥലമാണ് ഇത്. കൊച്ചു പിള്ളേരും പിന്നെ കന്നാലി എല്ലാം ഉണ്ട്. വലിയ ഇതായി പേടിച്ചു പോയി കണ്ട്
പെട്ടെന്ന് ഇതിനെ കണ്ടപ്പോൾ
പെട്ടെന്ന്. പക്ഷേ ഞാനായിട്ടാ വേറെ അമറി ചത്തു.
ആ
ഞാൻ അവിടെ നിന്നിട്ട് ഇവിടെ വന്നിട്ട് വീണ്ടും ഞാൻ ഇടിക്ക് പോയി ഇടിക്ക് പോയി സൂക്ഷിച്ച് നോക്കി ഇത് എന്തുവാ ഇത് അറിയണ്ടേ. സത്യം ഞാൻ ഓർത്ത് ആദ്യമേ ഈ വാഴയില പഴുത്ത് കിടന്ന് അനങ്ങുമല്ലോ അതാന്ന് ഓർത്ത്. ഞാൻ ഓർക്കും ഈ വാഴയിലയിൽ എങ്ങനെ ഈ കറുത്ത പുള്ളി വരുന്നേ, എൻ്റെ മനസ്സ് പറയുക. അവിടെ നിന്ന് ഞാൻ ഈ നെറ്റിൻ്റെ ഇടയ്ക്ക് കൂടെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ തല പൊങ്ങി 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 വരുന്നു, ഈ കീപ്പിട്ടർ വരാനുള്ള. അന്നേരത്തേക്ക് ഞാൻ പിന്നെ പോയി വിളിച്ചോണ്ട് വന്ന് മിണ്ടാതെ വിളിച്ചോണ്ട് വന്ന് നോക്കിയപ്പോൾ കണ്ടു. ക്യാ ഫോൺ എടുത്തെന്നാ ഇത് ക്യാ ഇത് എടുക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് പോയി. അപ്പോഴത്തേക്ക് താഴെ നിന്ന് ഒരാൾ പാമ്പാന്നോന്ന് ചോദിച്ചു, ഉറച്ച് ശബ്ദം ഉണ്ടാക്കി.
ശബ്ദമായി.
അപ്പോഴത്തേക്ക് ഇത് ചാടിപ്പോയി. പക്ഷേ കണ്ടത് കാര്യമില്ലെങ്കിൽ ആടിനെ ഏതിനേലും ഒന്നിനെ കൊണ്ടുവരും.
ഇല്ല, ഇപ്പം അറിയത്തില്ല. എന്നാലും ഞങ്ങൾ നോക്കി കണ്ടായിരുന്നു. സാറുമാർ വന്നപ്പോഴും കണ്ടില്ല.
അത് ഉണങ്ങി അന്നേരത്തേക്ക് ഇങ്ങോട്ട് ചാടാൻ തുടങ്ങുമായിരുന്നു. അപ്പം ഞങ്ങളെ സംസാരവും കാര്യങ്ങളും കണ്ടുകൊണ്ട് തിരിച്ചത് തിരിഞ്ഞങ്ങോട്ട് പോകുമായിരുന്നു.
ആദ്യമായിട്ടാണ് ഇവിടൊക്കെ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് പോകാം.
ആദ്യമായിട്ടാണ് വരുന്നത്. ആ പിന്നെ ഞങ്ങൾ നോക്കുന്നത് കാണുന്നില്ല സാധനത്തിന്. അന്നേരം തന്നെ ഞങ്ങൾ താഴെ വീട്ടിലെ ചന്ദ്രനെ ഓമനക്കുട്ടനെ ഞങ്ങൾ എല്ലാവരും കൂടെ വന്ന് ഇവിടെ നോക്കി. ഇവിടെ അങ്ങ് ഇതിൽ അങ്ങ് വരെ പോയി. എന്നിട്ടപ്പോഴത്തെ പിന്നെ കാണുന്നില്ല.
കാൽപ്പാട് വല്ലതും വന്നായിരുന്നു
കാൽപ്പാട് അന്നേരം നനവിനകത്ത് ചെറുതായിട്ട് കാണാമായിരുന്നു. പക്ഷെങ്കിൽ പിന്നെ അത് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ അറിയാൻ പാടില്ല. ആ വന്യമൃഗങ്ങൾ ബുദ്ധിമുട്ടെല്ലാം കൊണ്ട് ആനയും പുലിയും എല്ലാം ഉണ്ട്, പന്നിയുടെ എല്ലാം ശല്യം കൊണ്ട് ജീവിക്കാൻ പറ്റില്ല.
നമുക്ക് ജീവിക്കാം.
ആടിനെ മാറ്റിക്കെട്ടി നമ്മുടെ ഈ പെരയുടെ രണ്ട് തുണ്ടിന് താഴെ തട്ട് അടുത്ത് തന്നെ അതിനെ മാറ്റിക്കെട്ടിയ കൂട്ടത്തില് അപ്പൊ ഭർത്താവ് ചേട്ടൻ അടുത്ത് അടുത്ത് നിൽപ്പുണ്ടായിരുന്നു ആടിന്റെ. അപ്പൊ രണ്ട് പുലി വന്ന് ഈ പറഞ്ഞ പോലെ ആടിനെ മണമേറ്റായിരിക്കാം വന്നത്. വന്നു കഴിഞ്ഞപ്പോഴേ പിന്നെ ചേട്ടൻ ഇത് കണ്ടോണ്ട് തിരിഞ്ഞത് പോയതാ. പോയി താഴെ കൂടെ റോഡെ ചാടാൻ പോയ കൂട്ടത്തിൽ കൈ കുത്തി അതിന് അത്രയും വേലിപ്പൊക്കത്തിനോട് ചാടാൻ വയ്യാത്ത കാരണം അങ്ങനെയാണ് താഴെ നമ്മുടെ താഴെ വീട്ടിലെ രണ്ടുപേര് ഭാര്യയും ഭർത്താവും കാണുന്നു. മൊബൈലും കൊണ്ട് വന്നായിരുന്നു അതിനെ ഫോട്ടോ എടുക്കാൻ. അപ്പോഴത്തെ താഴെ വേറെ രണ്ടാൾക്കാരൂടെ വന്ന് ശബ്ദം ഒച്ച വെച്ചപ്പോഴേ അതങ്ങ് ഓടിപ്പോവുമായിരുന്നു. ഓടി നമ്മുടെ ആ അയ്യത്തോട് തന്നെ നേരെ അങ്ങ് അപ്പുറത്ത് അവിടെ ആട് രണ്ടാടുണ്ടായിരുന്നു.
ഇല്ലേ?
അതിൻ്റെ ഇറമ്പി മണം ഏറ്റോണ്ട് വന്നതാ. അപ്പൊ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നുണ്ട്. മനുഷ്യൻ്റെ ഇത് കണ്ടോണ്ട് അങ്ങനെ തിരിഞ്ഞ് പോകാൻ ചാടി പോകാൻ പോയ കൂട്ടല്ല അവര് കാണുന്നത്. ഭയങ്കര ജനം കുരങ്ങ് ഒരു കോണം കൂടെ ഇന്ന് കണ്ടില്ലേ അതുമോളം ജംഗ്ഷനിൽ രണ്ടാന കയറി വാഴ ഒരുപാട് വാഴകളൊക്കെ എടുത്ത് നശിക്കും. നമുക്ക് മലയണ്ണാനെ പന്നിയെ കുരങ്ങ് ഒരു രീതിയിലും നമുക്ക് ജീവിച്ചു പോകാൻ പറ്റത്തില്ല. സാധാരണക്കാർ ഞങ്ങളെ പോലുള്ളവരാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടെന്ന ഒരു പണിക്ക് ഇറങ്ങിപ്പോകാൻ വയ്യ, സുഖമില്ലാത്തവരെ രണ്ടും. അതുപോലെ വല്ലതും ഉണ്ട് നട്ടാലോ ചെയ്താലോ ആർക്കും തന്നെ ഒരു മനുഷ്യനും നമ്മുടെ ഈ മല മല മലയാളയെ പറ്റി ബുദ്ധിമുട്ടാണ് ജീവിച്ചു പോകാൻ. ഞാനിപ്പോൾ ഫോറസ്റ്റുകാർ വന്നായിരുന്നു.
ഇതിപ്പോ
നമുക്ക് ആട് ഈ അടുത്ത സമയത്താണ് വരുന്നത്. നേരത്തെ വരുന്നില്ല നമ്മൾ അറിയുന്നില്ലായിരുന്നു. ആടിനെ കൊണ്ടുവന്നിട്ട് പത്തിരുപത് ദിവസം ആവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ആടിനെ അഴിച്ച് താഴോട്ട് കെട്ടാൻ പോയപ്പോഴാണ് ഈ സംഭവം.
ആ ഇവിടെ മൃഗങ്ങളെല്ലാം ഒരെണ്ണം കൃഷി ചെയ്യാൻ പറ്റും. നിങ്ങൾ നോക്കുക, ഇവിടെ ആ അതൊന്നും ഒരു കൃഷി ഒറ്റെണ്ണം കൃഷി ചെയ്യാൻ പറ്റിയില്ല. നേരത്തെ ആനയുടെ ശല്യമായിരുന്നു. ആന വന്ന് കമുകും റബ്ബറും എല്ലാം കുത്തി മരങ്ങളും എല്ലാം കൃഷിയെല്ലാം നശിപ്പിക്കുക. അത് കഴിഞ്ഞ് പന്നി എന്ന വരും. ഇപ്പം പുലി, കുരങ്ങ്, മലയണ്ണാൻ. തെങ്ങിലൊന്നും ഒരു വെള്ളയ്ക്ക് പിടിക്കാൻ പറ്റില്ല. കുരങ്ങ് വന്ന് വെള്ളം ആകുമ്പോൾ പറിച്ച് തിന്നും. ഒരു പക്ഷേ ഒന്നോ രണ്ടോ ഉണങ്ങി അത് മലയണ്ണാൻ വന്ന് തുരന്ന് തിന്നും. പല വീടുകൾ പ്രദേശത്തെ വീട്ടുകാരെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. വെട്ട റബ്ബർ പോലും വെട്ടാറില്ല അവിടെ ആൾക്കാർ. ഇവിടുന്ന് തേങ്ങയൊന്നും കിട്ടിയില്ല.
പൈസ കൊടുത്ത് വാങ്ങിക്കോ.
ആ എല്ലാം പൈസ കൊടുത്ത് മേടിക്കുക.
ഒരു സാധനം റബ്ബറല്ലാതെ, റബ്ബർ തന്നെ വലിയ പാടാ. അത് തന്നെ വെട്ടി ഇവിടെ പത്ത് പത്ത് ദിവസത്തിൽ രണ്ട് ദിവസം വെട്ടാൻ പറ്റില്ല. ഇവിടെ ജീവിക്കാൻ എങ്ങനെ ജീവിക്കും? മഴ, ഒന്നീ മഴ, അല്ലെങ്കിൽ മറ്റൊന്ന്, ഒന്നുമില്ല. പലതവണ കംപ്ലൈൻറ്റ് ചെയ്ത്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ കംപ്ലൈൻറ്റ് ചെയ്ത് തെങ്ങെല്ലാം കുത്തിമറിച്ചതിന് ഇപ്പോൾ നാല് വർഷം മുൻപ് ഇപ്പോൾ കാന വന്നപ്പോഴും ഞാൻ പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് വേണ്ട, എന്ത് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ഒന്നും പ്രയോജനമില്ല, അവരാരും ഒന്നും ചെയ്യുന്നില്ല, ഒരു നഷ്ടപരിഹാരം കിട്ടുന്നില്ല, അന്വേഷിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നൊക്കെ നഷ്ടപരിഹാരം തരണമെന്ന് സഹായം തരണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ ആർക്കും ഒന്നും കിട്ടിയതായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല, ആർക്കും കിട്ടിയതായിട്ടുള്ളതൊന്നും അറിവൊന്നുമില്ല. ഒരു കൃഷിയും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ നോക്ക്.
നടന്നു പോകുന്നില്ലയോ? അപ്പൊ ഇത് അറിഞ്ഞപ്പോ അറിഞ്ഞായിരുന്നോ?
ആ എപ്പോഴും നടക്കുന്നു, എപ്പോഴും നടന്നു പോകുന്നത് രാവിലെയും വൈകിട്ടും. അതിൻ്റെ കൂടെ അച്ഛൻ ഇവിടെ കാവല. പിന്നെ പന്നിയുടെയും പുലിയുടെയും ആനയുടെയും എല്ലാം ശല്യമാണ് അടുത്ത് വരുന്നത്.
കൊച്ചു കുട്ടികളൊക്കെ നടന്നു പോകുന്ന റോഡല്ലേ
പിന്നെ സ്കൂളിൽ പോകുന്നതല്ലേ ഇതിലെ, എലുമുള്ളിലല്ലേ സ്കൂളിൽ പോകുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും ഇതിലെ എലുമുള്ളിലിറങ്ങി റേഷൻ കടയിലൊക്കെ പോകുന്നത്.
പറ്റുന്നത്?
കൃഷി ചെയ്യാൻ പറ്റത്തില്ലല്ലോ, എല്ലാം കുരങ്ങ്, പന്നി, ആന എല്ലാം ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ നമ്മൾ വേല ചെയ്യുക, കിട്ടുവാന്നേ നമ്മൾ എടുക്കുക, അത്രയേ ഉള്ളൂ.